സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ മറ്റാരുടെയും സഹായമില്ല എന്ന നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് എത്തിച്ചേരുന്നു. 6 സഹതടവുകാരുടെയും ജയിൽ ജീവനക്കാരുടെയും മൊഴിയെടുത്തു. ജയിൽ ചാട്ടം ഗോവിന്ദച്ചാമി അറിയിച്ചത് തന്റെ സഹതടവുകാരൻ തേനി സുരേഷിനോട് മാത്രം. സെൽ മുറിക്കാൻ ഗോവിന്ദച്ചാമി ഉപയോഗിച്ച ആയുധത്തിൽ ക്രൈംബ്രാഞ്ചിന് ഇപ്പോഴും അവ്യക്തതയുണ്ട്. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് വാർത്തയുമായി കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുന്നു. പറയൂ അരുൺ.
SK, ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറിയതിനു ശേഷം ക്രൈംബ്രാഞ്ച് ആദ്യം വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലാണ് പോയത്. അവിടെയാണ് നിലവിൽ ഗോവിന്ദച്ചാമി തടവിൽ കഴിയുന്നത്. അവിടെ എത്തി ആ ഗോവിന്ദച്ചാമിയുടെ മൊഴി ഈ ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൂടി ക്രൈംബ്രാഞ്ച് സംഘം എത്തിയിരിക്കുന്നത്. ഇവിടെ ജയിൽ ജീവനക്കാരുടെയും അതോടൊപ്പം ഗോവിന്ദച്ചാമിക്കൊപ്പമുണ്ടായിരുന്ന 6 സഹതടവുകാരുടെയും മൊഴി വിശദമായി തന്നെ ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് അന്വേഷണത്തിന്റെ ഒരു ഘട്ടം ക്രൈംബ്രാഞ്ച് പൂർത്തീകരിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ ജയിലിനകത്തു നിന്നോ പുറത്തു നിന്നോ മറ്റു സഹായങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ഈ ജയിൽ ചാട്ടം അതിനു മുമ്പ് ഗോവിന്ദച്ചാമി പങ്കുവച്ചത് അയാളുടെ സഹതടവുകാരനായിട്ടുള്ള തേനി സ്വദേശി സുരേഷുമായിട്ട് മാത്രമാണ് എന്ന വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് മൊഴികളിൽ നിന്ന് ലഭിച്ച വിവരം അങ്ങനെയാണ്. ഇതിലിപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നത് ഈ ഗോവിന്ദച്ചാമി സെല്ല് മുറിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഇരുമ്പ് കമ്പി മുറിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ആയുധത്തെ സംബന്ധിച്ചാണ്. അതിൽ ഈ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സമിതിയും ആ സംശയം പങ്കുവച്ചിരുന്നു. അത്രയും ചെറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും ബലമുള്ള ഇരുമ്പ് കമ്പി എങ്ങനെ മുറിക്കാൻ സാധിക്കും എന്ന സംശയമായിരുന്നു അന്ന് അന്നത്തെ കമ്മീഷൻ ഈ പങ്കുവച്ചിരുന്നത്. അതേ സംശയം ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും പങ്കുവെക്കുകയാണ്. ആ ആയുധം ഉപയോഗിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആയുധം ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണം എന്നതാണ് ക്രൈംബ്രാഞ്ച് സംഘം എന്തായാലും പറയുന്നത്. അത്തരം അന്വേഷണങ്ങളിലേക്ക് കൂടി ക്രൈംബ്രാഞ്ച് സംഘം കടന്നിട്ടുണ്ട്. ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കും. അതിനുശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും എന്നതാണ് ക്രൈംബ്രാഞ്ച് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്.
Okay, thank you. Arun പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് ചേർന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.